എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാവയ്ക്ക തീയലാണ്. കയ്പ്പ് വളരെ കുറച്ച് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മളിതിൽ കാണിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി അമർത്തണേ. കൂടെ ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി, പിന്നെ ഒരു മുറി നാളികേരത്തിൻ്റെ പകുതി, വളരെ കുറച്ച് നാളികേരമേ ഉള്ളൂ. അപ്പോൾ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് Oil ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാവയ്ക്ക ഇതേ വലിപ്പത്തിൽ നൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. Oil ചൂടാകുന്ന സമയത്ത് ആ പാവയ്ക്ക എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ചുവന്നുള്ളി രണ്ടായി കട്ട് ചെയ്തും കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ ആ എണ്ണയിൽ. ഇതുപോലെ ചെയ്യുമ്പോൾ നമ്മൾക്ക് പാവയ്ക്കയ്ക്ക് കുറച്ച് കയ്പ്പ് കുറഞ്ഞ് കിട്ടും, പിന്നെ നല്ല രുചിയായിരിക്കും തീയലിന്. ഇനി ഞാൻ അതിലേക്ക് ഒരല്പം പൊടിയുപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ എണ്ണയിലൊക്കെ ഒന്ന് നല്ലതുപോലെ ആ പാവയ്ക്കയും ആ ചുവന്നുള്ളി ഒന്ന് ശരിക്കൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ പാവയ്ക്കൊക്കെ നമുക്കിത് ഇതുപോലെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതായത് ആ പാവയ്ക്ക ഒരു പകുതി വേവ് ആയിട്ടുണ്ടാവും ഇപ്പോൾ ആ എണ്ണയിൽ കിടന്നിട്ട് ഏകദേശം. അപ്പോൾ ഈ ഘട്ടത്തിൽ ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പാവയ്ക്കയും ചുവന്നുള്ളിയും എല്ലാം ഞാനത് വേറെ പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്ക് വേണ്ട അതിലേക്ക് കുറച്ച് പുളിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഉള്ള ചട്ടി തന്നെ എടുത്തിട്ട് അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ Oil ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. Oil ചൂടായി വരുന്ന സമയത്ത് ഒരു രണ്ട് സ്പൂൺ മല്ലി അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ഏഴോ എട്ടോ ചുവന്ന മുളക് ഇട്ട് കൊടുക്കണം, വറ്റൽ മുളക്. അത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇടണം നമ്മൾ. ഇതൊന്ന് ചൂടായതിന് ശേഷം നമ്മൾക്ക് നേരത്തെ ചിരകി വെച്ച തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, പാവയ്ക്ക തീയലിന് വളരെ കുറച്ച് തേങ്ങ മാത്രം മതി. മല്ലിയും മുളകും നന്നായിട്ട് നമ്മൾ അതിനനുസരിച്ച് ചേർത്താൽ മതി. ഇത് നല്ല ബ്രൗൺ നിറമാകുന്നവരെ നമ്മൾക്കൊന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ഒരു കാൽ സ്പൂണ് ചെറിയ ജീരകം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് തീരെ കരിഞ്ഞു പോകാതെ നല്ല ബ്രൗൺ നിറമായി തന്നെ അത് വറുത്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഒരുവിധം നമ്മളെ തേങ്ങയും മല്ലിയും മുളകെല്ലാം കൂടി ഇതുപോലെ ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു നാലഞ്ച് ഇതൾ കരിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതുകൂടി ചേർത്ത് നമ്മളൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ വീഡിയോയിൽ കണ്ട മാതിരി നമ്മൾ കയ്യിലെ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്ന് ഈ ഘട്ടത്തിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളമൊഴിച്ച് നല്ല ഫൈനായിട്ട് നമുക്കത് അരച്ചെടുക്കാം. അല്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, അരഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നേരത്തെ ഉള്ള പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ അരച്ച തേങ്ങ മിശ്രിതം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ മിക്സിയുടെ ജാറ് കഴിയ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ പുളി ബാക്കിയുള്ള കൂടി പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ നമ്മൾ അതിലേക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. മസാലയ്ക്ക് ആവശ്യമായി നമ്മൾ നേരത്തെ പാവയ്ക്ക വഴറ്റുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഉപ്പ്. അപ്പോൾ ഏകദേശം ഒരല്പം ഉപ്പ് കൂടുതലിരുന്നോട്ടെ. ഇനി അതിലേക്കൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വഴറ്റി വെച്ച പാവയ്ക്ക ചുവന്നുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം നമ്മളിതൊരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് തിള വന്നുകൊണ്ട് നമുക്ക് അടച്ച് വെക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. ഇതുപോലെ ചെയ്യാത്തവരെന്തായാലും ഇതേപോലെ തന്നെ ചെയ്ത് നോക്കുക. അപ്പോൾ മസാലയെല്ലാം അതിലേക്ക് ചേർന്ന് പിടിച്ച് നല്ലൊരു ആ പാവയ്ക്കയുടെ കയ്പൊന്ന് കുറഞ്ഞ് കിട്ടും. പത്ത് മിനിറ്റ് കഴിഞ്ഞു ഞാൻ തുറന്ന് നോക്കുമ്പോൾ ദാ ഇതുപോലെ നല്ല അടിപൊളിയിട്ട് വെട്ടിത്തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു അര സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി. അപ്പോൾ നമ്മൾ കുരുമുളകാണെങ്കിൽ നേരത്തെ തേങ്ങ വറുക്കുന്ന കൂട്ടത്തിൽ ചേർത്ത് വറുത്താലും മതി. അപ്പോൾ നമ്മൾ തീയിലാകുമ്പോൾ നല്ല കട്ടി കുറുകിയിരിക്കണം. അപ്പോൾ അത് കുറുകിയിട്ടൊന്നുമില്ല. അപ്പോൾ ഉപ്പും മുളകൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും ഒരു പത്ത് മിനിറ്റ് അതൊന്ന് ഇട്ട് വെക്കുന്നുണ്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ. ഇപ്പം നമ്മളെ എണ്ണയെല്ലാം തെളിഞ്ഞ് കണ്ടില്ലേ, നല്ല സെറ്റായിട്ട് ഒരുവിധം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി നമുക്കതൊന്ന് കുറുക്കിയെടുക്കാനുണ്ട്. ഇങ്ങനെ ആകുമ്പോഴാണ് നമ്മൾക്ക് അതിൻ്റെ കയ്പെല്ലാം കുറഞ്ഞ് കിട്ടുക. നമ്മളല്ലാതെ ആദ്യം തന്നെ പാവയ്ക്ക പുഴുങ്ങി വേവിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറുകിയ അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടില്ല. ഇത് നല്ലതുപോലെ മസാലയിൽ കിടന്ന് ശരിക്കും അതിൽ വെന്ത് കുറുകി വരണം. ഒരു അഞ്ച് മിനിറ്റ് കൂടി ഞാനിതൊന്ന് ലോ ഫ്ലെയിമിലിടുന്നുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കാം. ചൂടാറുമ്പോൾ ഒന്നുകൂടി ഇത് നല്ല കുറുകി സെറ്റായി വരും. അപ്പോൾ ഞാനതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഒരു വറവാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അധികം എണ്ണയൊന്നും വേണ്ട. ഒരു തവ അടുപ്പത്ത് വെച്ചിട്ട് അതിലൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവുന്ന സമയത്ത് കുറച്ച് കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കാം. പിന്നെ ഒരു നാല് വറ്റൽ മുളക് ചെറുതായി മുറിച്ചത് അതിൽ ചേർത്ത് കൊടുക്കാം.
പിന്നെ ഒരു രണ്ട് തൽ കരിവേപ്പില അതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അല്പം മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നമ്മൾ ആ വറവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വറവിട്ടതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കണം. ചൂടാറിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ അത് കുറുകി സെറ്റായി വരും. അപ്പോൾ നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം ഞാൻ അത് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി നല്ല കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറും നല്ല ഒരു കളറുമാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് പാവയ്ക്ക തീയൽ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ, നല്ലപോലെ കുറുകി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാനിത് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിക്കണേ. അപ്പോൾ നമ്മൾക്കിന്ന് ഒരു അയിലക്കറിയുണ്ട്, അതിൻ്റെ കൂടെ ഈ പാവയ്ക്ക തീയലും കൂടി ആയപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട്. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.